നമ്മളെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ടൊരു അപ്ഡേറ്റും കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റുകളൊക്കെ എന്തൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ട്. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ടൈഗറുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈഗറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ടൊരു റാമ്പ് ആയിട്ടുണ്ട്. നമ്മളെ റാമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. പുതിയൊരു മിഷനാണ് ഗൈസ് ഇത്. അപ്പോൾ ഈ ഒരു ന്യൂ മിഷനുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്താൽ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, നമുക്ക് ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡ് തന്നെ ആദ്യം പറഞ്ഞിട്ട് 56 43 കണക്ക് അടിച്ച് നമ്മളെ ട്രാക്ടറുകളൊക്കെ നമുക്ക് കിട്ടും. എന്തായാലും ഒരു അടിപൊളി വലിയൊരു ട്രാക്ടറുകളൊക്കെ തന്നെയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. എന്തായാലും സൂപ്പർ ഒരു ട്രാക്ടറുകളൊക്കെ തന്നെയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും നമ്മൾ ഡെവലപ്പറെല്ലാം കൂടെ കൊണ്ടുവന്നത്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു ട്രാക്ടറുകളൊക്കെ തന്നെയാണ്. പിന്നെ വേറെ വന്നൊരു ഫീച്ചറാണ് നമ്മൾ ഈ ഒരു കുറച്ച് അപ്ഡേറ്റ്സ് വേറെ ഇടയ്ക്ക് വന്നായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ വന്നൊരു സാധനമാണ് നമ്മൾ ഈ ഒരു റോളെന്ന് പറയുന്നത്. മേലെ നിങ്ങൾക്ക് ഐക്കൺസ് കാണാൻ പറ്റുന്നില്ല, കുറച്ചധികം കുറച്ച് റാമ്പും പിന്നെ ഫാന് പോലത്തെ ഒരു ലീഫ് പോലത്തെ ഐറ്റങ്ങളൊക്കെ നമ്മളെ ഗെയിമിൽ വന്നിട്ടുണ്ട്. അത് എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞാൽ മുന്നേ നിങ്ങൾ RGS tool എടുത്തിട്ട് അവിടെ ഞാൻ അടിക്കുന്ന കോടീനെ അടിച്ചു കൊടുക്കാം. നിങ്ങൾ R1 നിങ്ങൾ അല്ല R2 നിങ്ങളൊക്കെ അടിച്ച് ടൈപ്പ് ചെയ്ത് ടിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വലിയൊരു റാമ്പുകളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ റാമ്പുകളൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളൊക്കെ വെക്കാനായിട്ട് പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മേലത്തെ ആ ഒരു minus X plus minus Y plus minus Z plus എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ, അതിൽ എല്ലാത്തിലും ഓരോ ഓരോ ഫീച്ചേഴ്സാണ് ഗൈസ് കൊടുത്തേക്കുന്നത്. ഓരോന്നിലും ഓരോ ഞെക്കി ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാത്തിലും ഓരോ ഫീച്ചേഴ്സ് വെച്ചിട്ടായിരിക്കും ഗൈസ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും അത് നല്ലൊരു ഫീച്ചറായിട്ട് തന്നെ എനിക്ക് തോന്നിയത്. എന്തായാലും അടിപൊളി ഒരു ഫീച്ചർ തന്നെയാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ എടുക്കണം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മനസ്സിലായി. ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഇത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഒരു വീഡിയോ ലിങ്ക് കൊടുത്തേക്കണം, നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്ത് കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, പിന്നെ നമ്മൾ ന്യൂ ആയിട്ട് വന്ന നമ്മൾ അപ്ഡേറ്റിൽ നമ്മൾ റാമ്പാണ് ഗൈസ് നമുക്ക് കിട്ടി. ഞാൻ നേരത്തെ ആദ്യത്തെ തമ്മിൽ ആദ്യത്തെ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു റാമ്പ്. അപ്പോൾ ആ ഒരു റാമ്പ് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. റാമ്പ് എടുക്കുന്നതിന് മുന്നേറ്റ് നമ്മൾ നേരെ നമ്മളെ ഫോൺ ഗെയിം ഓപ്പൺ ചെയ്ത് അവിടെ നേരെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ മോഡ് സ്ലോട്ട് ഗൈസ് ഇപ്പോൾ 36 സ്ലോട്ടോളം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പണ്ട് 8 സ്ലോട്ട് ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ദാ 36ഓളം സ്ലോട്ടും കാളൊക്കെ നമുക്കിവിടെ 36 ഗൈസ് 38 സ്ലോട്ട് അധികം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ എനിക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ടും കാളൊക്കെ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് ഞാൻ ഇവിടെ സെലക്ട് ചെയ്തെടുക്കുന്നു. 36 അല്ല ഗൈസ്, 50 സ്ലോട്ടാണ് ഗൈസ് വന്നത്. ഞാൻ ഇപ്പം കണ്ടത് 50 സ്ലോട്ടോളം നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ടും കാളൊക്കെ ഞാൻ ഇവിടെ സെലക്ട് ചെയ്തിട്ട് 7ആണ് ഗൈസ് നമ്മൾ സെലക്ട് ചെയ്ത സ്ലോട്ട്. ആ ഒരു സ്ലോട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരും കാളൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. RGS ഞാൻ ഇവിടെ RGS എന്ന് കൊടുത്തിട്ടുണ്ട്, RGS RMB എന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് പ്ലേയും കളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്ലോട്ട് ഇവിടെ റൺ ആവുന്നതാണ്. അപ്പോൾ ആ ഒരു സ്ലോട്ട് ഇവിടെ റണ്ണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് കൊടുത്തേക്കാം. ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊണ്ട് ആ ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊണ്ട് ആ ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്ത് നേരെ നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വരാം. ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വന്നിട്ട് നേരെ നിങ്ങളുടെ മൊബൈൽ ഡേറ്റയും കളൊക്കെ ജസ്റ്റ് ഓൺ ചെയ്യുക.
അപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് എന്നിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ, ആ ഒരു പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ. അപ്പം ഇൻ്റർനെറ്റ് കാണിച്ചിട്ട് 5 മിനിറ്റ് ടൈമർ പോകും. 5 മിനിറ്റ് ടൈമർ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചാൽ നിങ്ങൾ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്ത് ഗെയിം ഒന്ന് റീഫ്രഷ് അടിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ആ റാമ്പിൻ്റെ അടുത്ത് കളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഗെയിം റീഫ്രഷ് അടിച്ചപ്പോൾ തന്നെ ഡയറക്റ്റ് നമ്മൾ ആ ഒരു റാമ്പിൻ്റെ അടുത്തും കളൊക്കെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ പുതിയതായിട്ട് നമ്മൾ ഗെയിമിലോട്ട് വന്നൊരു നല്ല അടിപൊളി ഒരു റാമ്പ്. അത് നമുക്ക് ആ റാമ്പ് ചലഞ്ച് വിൻ ചെയ്യാനും നമുക്കൊരു വെഹിക്കിളും കളൊക്കെ നമുക്കിവിടെ കിട്ടും. എന്തായാലും അടിപൊളിയാണ്. ഒരിക്കൽ കൂടി നിങ്ങൾ ബാക്ക് അടിച്ചാലും ഡയറക്റ്റ് നമ്മുടെ ഈ ഒരു റാമ്പിലും കാലൊക്കെ ചെന്നേ നിങ്ങൾ എത്തത്തുള്ളൂ. എന്തായാലും അടിപൊളി ഒരു ഫീച്ചറും കാലൊക്കെ തന്നെയാണ് ഈ ഒരു റാമ്പ്. എന്തായാലും സൂപ്പർ റാമ്പാണ്. ഇതാണ് നമ്മളെ ഗെയിമിലോട്ട് വന്ന അപ്ഡേറ്റ് വന്നൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും ഇതാണ് നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും അപ്ഡേറ്റ് ആയിട്ട് വന്നത്. അപ്പോൾ ഈ റാമ്പുകളൊക്കെ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് പറയുക. എല്ലാ കൂട്ടരും റാമ്പ് ഒന്ന് കളിച്ച് നോക്കും. ഓക്കെ, പിന്നെ ഗൈസ് നമ്മളെ ലയണ് ഗൈസ്, അപ്പോൾ ലയണ് സോറി ഗൈസ് ലയൺ അല്ല, നമ്മളെ ടൈഗർ ഗൈസ്. അപ്പോൾ ആ ഒരു ടൈഗറും കളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മളെ ഈ ഒരു ടൈഗർ എന്തായാലും ഇപ്പോൾ നമ്മളെ ഗെയിമിൽ വന്നിട്ടില്ല. വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനലോട് അറിയിക്കുന്നിരിക്കും. നമ്മളെ പ്ലഗിങ് ആപ്പിലൂടെ എനിക്ക് നമ്മളെ ടൈഗർ വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനലോട് അറിയിക്കുന്ന ഒരു എന്നോട് ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാതെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.